മഞ്ഞുമഴയെ വകഞ്ഞു മാറ്റി പായുന്ന പാസഞ്ചർ ട്രെയിൻ. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ബനിഹാൽ സെക്ഷനിലൂടെയുള്ള പാസഞ്ചർ ട്രെയിനിന്റെ മനോഹരമായ വരവാണിത്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന പർവ്വതങ്ങളും മരങ്ങളും ട്രാക്കിലെ മഞ്ഞിനെ വകഞ്ഞു മാറ്റി അതിവേഗം പാഞ്ഞു പോകുന്ന ട്രെയിൻ കാഴ്ചയ്ക്ക് വിസ്മയകരമായ അനുഭൂതി പകരുന്ന ജമ്മു കാശ്മീരിലെ ട്രെയിൻ യാത്ര തരംഗമാവുകയാണ്. കാശ്മീരിലെ ഹിമാലയൻ പർവ്വതനിരകളിലൂടെയാണ് ബാരാമുള്ള ബനിഹാൾ സെക്ഷൻ. കാശ്മീരിൽ മഞ്ഞുകാലം ആരംഭിച്ചാൽ റോഡ് ഗതാഗതം ദുഷ്കരമാകും. അപ്പോഴും സുഗമമായ ജനസഞ്ചാരത്തിനുള്ള യാത്രാമാർഗങ്ങളിൽ ഒന്നാണ് റെയിൽ ഗതാഗതം. കഠിനമായ ശൈത്യകാലത്തും ഇന്ത്യൻ റെയിൽവേയുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ കാഴ്ച. News desk, Malayalam television.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.